നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE ഇന്ന് 112 പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 138 പേരാണ് ഇന്ന് രോഗമുക്തരായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച് 2 മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പുതിയതായി നടത്തിയ 3,04,976 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന 58 പേർ കൂടി സുഖം പ്രാപിച്ചു. പുതിയതായി 47 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. സൗദി ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രതിദിന കണക്കുകൾ പ്രകാരം രാജ്യത്ത് 24 മണിക്കൂറിനിടയിൽ 3 മരണം റിപ്പോർട്ട് ചെയ്തു. 44,317 PCR പരിശോധനകളാണ് ഇന്ന് രാജ്യത്ത് നടന്നത്. രാജ്യത്താകെ റിപ്പോർട്ട് ചെയ്ത രോഗബാധിതരുടെ എണ്ണം 5,48,065 ആയിരിക്കുന്നു. ഇതിൽ 5,37,095 പേരും സുഖം പ്രാപിച്ചു. ഖത്തറിൽ പ്രവാസികൾക്കും സന്ദർശകർക്കും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയമത്തിൽ അമീർ ഒപ്പുവെച്ചു. നിയമം 6 മാസത്തിനു ശേഷം പ്രാബല്യത്തിലാകും. ആരോഗ്യ പരിചരണ സേവനങ്ങൾ നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച 2021 21-ാം നമ്പർ നിയമത്തിൽ അമീർ Sheikh Tamim bin Ahmad Al Thani ഇന്നലെയാണ് ഒപ്പുവെച്ചത്. ഇൻഷുറൻസ് കവറേജിനനുസരിച്ചായിരിക്കും രാജ്യത്തെ പൊതു സ്വകാര്യ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവാസി താമസക്കാർക്കും രാജ്യത്തേക്ക് എത്തുന്ന സന്ദർശകർക്കും ആരോഗ്യ സേവനങ്ങൾ ലഭിക്കുക. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലേക്ക് വിവിധ തസ്തികകളിൽ ഇന്ത്യയിൽ നിന്ന് ഈ നിയമനം നടത്തുന്നു. Headmistress, post graduate teacher, trained graduate teacher, physical education teacher, primary teacher, nursery trained teacher, IT solution, smart class maintenance and repair, building maintenance in charge, nurse, lab assistant, audio visual technician, operator എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. കോവിഡ് രോഗവ്യാപനം കുറഞ്ഞതോടെ കുവൈറ്റിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ നീക്കുന്നു. തുറസായ പൊതുസ്ഥലങ്ങളിൽ ഇനി മാസ്ക് ധരിക്കൽ നിർബന്ധമില്ല. എന്നാൽ അടച്ചിട്ട സ്ഥലങ്ങളിൽ തുടർന്നും മാസ്ക് വേണം. റെസ്റ്റോറന്റുകളിലും കഫേകളിലും ഇനി മാസ്ക് ധരിക്കേണ്ടതില്ല. വിവാഹ ചടങ്ങുകളിലും മറ്റു പൊതുപരിപാടികളിലും വാക്സിൻ എടുത്തവർക്ക് പങ്കെടുക്കാം. എന്നാൽ ഇവിടങ്ങളിൽ മാസ്ക് ധരിക്കേണ്ടത് നിർബന്ധമാണ്. മന്ത്രിസഭാ യോഗത്തിലാണ് ഇളവുകൾ അനുവദിക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനമുണ്ടായത്. ബൂസ്റ്റർ ഡോസ് വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്താനുള്ള സംവിധാനങ്ങളോടെ ഖത്തറിലെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ മാറ്റം വരുത്തിയതായി പൊതുജനാരോഗ്യ മന്ത്രാലയം. രാജ്യാന്തര യാത്രാ മാർഗങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് സർട്ടിഫിക്കറ്റ് പരിഷ്കരിച്ചിരിക്കുന്നത്. Qatar Airways IATA travel പാസ്സായ digital passport mobile app, European Union digital Covid certificate എന്നിവയിൽ ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് ഖത്തറിന്റെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിലെ മാറ്റം. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം ഞായറാഴ്ച മുതൽ പൂർണ്ണമായി പ്രവർത്തിക്കുമെന്ന് DGCA വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം kuwait ക്യാബിനറ്റ് അംഗീകരിച്ച ഉത്തരവ് പ്രകാരം ഞായറാഴ്ച മുതൽ kuwait അന്താരാഷ്ട്ര വിമാനത്താവളം പൂർണ്ണമായും പ്രവർത്തിക്കുമെന്നും DGCA അറിയിച്ചു. നിലവിൽ 10,000 യാത്രക്കാർക്കാണ് അനുമതി ഉണ്ടായിരിക്കുന്നത്. വിമാനത്താവളം പൂർണ്ണതോതിൽ സജ്ജമാക്കുന്നതോടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്കുകൾ കുറയുമെന്നാണ് സൂചന.
ബാത്തിന മേഖലയിലെ വിവിധ വിലായത്തുകളിലായി 22,000-ത്തിലധികം ആളുകൾക്കാണ് ഷഹീൻ ചുഴലിക്കാറ്റിന്റെ ആഘാതം നേരിട്ടതെന്ന് എമർജൻസി മാനേജ് കമ്മിറ്റി അറിയിച്ചു. ഒക്ടോബർ 19 വരെയുള്ള കണക്കാണിത്. മുസന്നയിൽ 4175, സുവൈക്കിൽ 11,801, ഖാബൂറിൽ 5791, സഹം 1040 എന്നിങ്ങനെയാണ് വിവിധ വിലായത്തുകളിലായി കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. വിവിധ മേഖലകളിൽ ഫീൽഡ് ടീമിന്റെ നേതൃത്വത്തിൽ കണക്കെടുപ്പ് നടക്കുകയാണെന്ന് എമർജൻസി മാനേജ് കമ്മിറ്റി അറിയിച്ചു. വാഹനാപകടത്തിൽ പരിക്കേറ്റ Pravasi Malayali വനിതയ്ക്ക് 1.2 ലക്ഷം ദിർഹം നഷ്ടപരിഹാരം ലഭിച്ചു. 2019 നവംബറിൽ അബുദാബിയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ കൊല്ലം സ്വദേശി പൊന്നമ്മയ്ക്കാണ് നഷ്ടപരിഹാര തുക ലഭിച്ചത്. സ്പോൺസറുടെ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യവെയായിരുന്നു അപകടം. 25 ദിവസത്തോളം ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. കൈക്ക് ശസ്ത്രക്രിയയും ചെയ്തു. 55 വയസ്സുകാരിയായ പൊന്നമ്മയ്ക്ക് ഇതിനിടെ ജോലി നഷ്ടമായതിനെ തുടർന്ന് ജീവിതം പ്രതിസന്ധിയിലായിരുന്നു. കൊറോണ പ്രതിരോധ ബൂസ്റ്റർ ഡോസുകൾ സൗദി അറേബ്യയിൽ നൽകി തുടങ്ങിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 18 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള എല്ലാവർക്കും ബൂസ്റ്റർ ഡോസ് ലഭ്യമാണ്. രണ്ടാമത്തെ ഡോസ് വാക്സിൻ എടുത്ത 6 മാസത്തിന് ശേഷം മാത്രമേ ബൂസ്റ്റർ ഡോസ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒഫീഷ്യൽ ആപ്പുകളായ തവക്കൽന, സെഹത്തി വഴി ബൂസ്റ്റർ ഡോസിനായി ബുക്ക് ചെയ്യാം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.